ഉമ തോമസ് എംഎൽഎക്കെതിരെ കടുത്ത സൈബർ ആക്രമണം. യൂത്ത് കോൺഗ്രസ് എന്ന പേരുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ഉമാ തോമസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലുമാണ് അധിക്ഷേപം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സൈബർ ആക്രമണം. വിവരങ്ങളുമായി അർച്ചന ചേരുകയാണ്. അർച്ചന, രാഹുലിന്റെ രാജി എത്രയും വേഗം വേണമെന്നാണ് ഇന്ന് ഉമാ തോമസ് പ്രതികരിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ രാഹുൽ പക്ഷക്കാരുടെ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം ഉമാ തോമസിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
സുന്ദൂരി, വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഉമാ തോമസ് എംഎൽഎക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത് എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പല ഗ്രൂപ്പുകളിലും ഒപ്പം സൈബർ ഇടങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ വളരെ മോശമായ രൂക്ഷമായ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം തന്നെയാണ് ഉമാ തോമസ് നേരിടുന്നത്. യൂത്ത് കോൺഗ്രസ് എന്ന പേരുള്ള വാട്സപ്പ് ഗ്രൂപ്പിലും ഒപ്പം ഉമാ തോമസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലുമാണ് ഇത്തരത്തിൽ അധിക്ഷേപപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ വീണപ്പോൾ ഉമാ തോമസ് ചത്താൽ മതിയായിരുന്നു തുടങ്ങിയ അധിക്ഷേപമാണ് ഇതിലൂടെ ഉയരുന്നത്. പ്രധാനമായും അവരുടെ അപകടത്തെ പോലും ഇത്തരത്തിലുള്ള രീതിയിലാണ് ഈ സൈബർ ആക്രമണത്തിലൂടെ നടക്കുന്നതെന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, ഈ സൈബർ ആക്രമണത്തിന് വേണ്ടി രാഹുൽ ഷാഫി അനുകൂലികളാണെന്നൊരു വിവരം കൂടിയുണ്ട്. കാരണം രാവിലെ ഉമാ തോമസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് അന്വേഷണം നേരിടണം, അല്ലാതെ ഇത്രയും വലിയ ആരോപണങ്ങളും തെളിവുകളും അടക്കം വന്നിട്ടും അദ്ദേഹം MLA സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഉമാ തോമസ് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സൈബർ ആക്രമണവുമായി ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ രൂക്ഷമായ രീതിയിലാണ് ഇത്തരത്തിൽ സൈബർ ആക്രമണം നേരിടുന്നത്. അപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി അടക്കം അവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. സിന്ദൂരി.